VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണുവിനെ എപ്പോഴും ഇവിടെ വെച്ച് കാണുന്നതല്ലേ, പിന്നെന്താ കണ്ടാൽ കുഴപ്പം എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ അത് കാണാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിൽ വെച്ച് കണ്ടു, അത് അതിൻ്റെ ഒരു വിഷമമാണെന്ന് പറയുമ്പോൾ താൻ എപ്പോഴും എന്ത് സാഹചര്യമാണെന്ന് പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അന്നേരം വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുന്ന പിന്നെ ഒരു ലോറി, ലോറിയുടെ ടയർ വിഷ്ണു കുഞ്ഞാണ് വിഷ്ണു കുഞ്ഞാണെങ്കിൽ വീർത്ത് കുളിച്ച് മാറ്റുന്നു. അത് കണ്ട് എൻ്റെ ചങ്ക് വരെ പിടഞ്ഞു പോയി, പിന്നെ പെറ്റ തള്ളയുടെ കാര്യം പറയേണ്ടതുണ്ടോ എന്നിങ്ങനെ രമണൻപിള്ള വിഷമിച്ച് പറയുകയാണ്. രാഘവൻ നായർക്ക് ചെറുതായിട്ട് വിഷമം വരുന്നുണ്ടെങ്കിലും രാഘവൻ നായർ പറയുന്നുണ്ട്, എടോ അതിനിപ്പോൾ എന്താ, അവൻ ഓടിക്കുന്ന വണ്ടിയാണത്, അതിൻ്റെ ടയർ പിന്നെ അവനല്ലാതെ പിന്നെ താൻ പോയി മാറിക്കൊടുക്കുമോ, അല്ലെങ്കിൽ അവൻ്റെ അമ്മ പോയി മാറിക്കൊടുക്കുമോ, അവൻ്റെ ചോറാണത്, അവന് ജോലി ചെയ്താലേ പൈസ കിട്ടത്തുള്ളൂ, എന്നാലേ അവന് ജീവിക്കാൻ പറ്റുള്ളൂ, അവൻ ഇഷ്ടപ്പെട്ട് സ്വീകരിച്ച ജോലി തന്നെയാണത്, ഇച്ചിരി കഷ്ടപ്പാടൊക്കെ സഹിക്കണം, പിന്നെ എല്ലാ മക്കളും ഇങ്ങനെ കഷ്ടപ്പെട്ട് തന്നെയാണ് വളരുന്നതും പിന്നെ ജോലി ചെയ്യുന്നതും ഒക്കെ, അമ്മമാരത് കണ്ട് സങ്കടപ്പെടുകയല്ല വേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ പിള്ള പറയുകയാണ്, എനിക്കിത് പറഞ്ഞപ്പോൾ മനസ്സിലായി, പക്ഷേ അകത്ത് ചെന്ന് സത്യാമ്മയുടെ അടുത്ത് കൂടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ എന്തിന്, അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. പ്രായമായി കുറച്ച് കഴിയുമ്പോൾ തള്ള സാധാരണ തള്ളക്കോഴികളാണെങ്കിൽ കോഴി കുഞ്ഞുങ്ങളെ കുറച്ച് വളരുമ്പോൾ കൊത്തി മാറ്റുകയാണ് വേണ്ടത്, സ്വന്തമായിട്ട് പോയി ഭക്ഷണം എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ അങ്ങനെ വല്ലതും ഉണ്ടായോ, അപ്പോൾ പിന്നെ ഇച്ചിരി വിഷമമൊക്കെ സഹിക്കട്ടെ, അത് അതിൻ്റെ പണിക്ക് പൊയ്ക്കോളും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പിള്ള പറയണേ, എങ്കിൽ ഞാൻ എങ്ങോട്ട് എന്ന് പറയുമ്പോൾ എങ്ങോട്ട് എന്ന് ചോദിക്കുകയാണ്. അല്ല ഒന്ന് വീട് വരെ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ രാഘവൻ നായർ അകത്തേക്കൊക്കെ നോക്കിയിട്ട് പതിയെ എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പിള്ളേരുടെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, താനിപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല, നമുക്ക് ആ ശാലിനി കിടക്കുന്ന ഹോസ്പിറ്റൽ വരെ ശാലിനി ഒന്ന് പോയി കണ്ടിട്ട് വരാം. അന്നേരം അയ്യോ ഞാനെങ്ങും ഇല്ല എന്നിങ്ങനെ പിള്ള പറയുമ്പോൾ, എടോ ഈ ഒരു അവസ്ഥയിൽ ഭാമ എന്തായാലും കുറച്ച് സമയത്തേക്ക് പുറത്തേക്കൊന്നും ഇറങ്ങില്ല, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പോയി ശാലിനിയെ കണ്ടില്ലെങ്കിൽ അത് മോശമല്ലേ, നമുക്ക് എന്തായാലും പോയിട്ട് വരാം, ഭാമയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, താൻ എൻ്റെ കൂടെ വന്നേന്ന് പറയുമ്പോൾ എന്താ എന്ന് ചോദിക്കും. ആ ശരി എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരെയും കൂട്ടിക്കൊണ്ട് പിള്ള ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം അവിടെ സുസ്മിതയുടെ വീട്ടിൽ സുസ്മിതയും ചന്ദ്രബോസും എ ഡി എമ്മും കൂടി ഒത്തുകൂടുന്നുണ്ട്. ആ ശാലിനിയുടെ തിരിച്ചുവരവിനെ കുറിച്ചൊക്കെയാണ് അവർ സംസാരിക്കുന്നതൊക്കെ. ചില നേരത്ത് ദൈവത്തിന് അവളോട് ഭയങ്കര വിശ്വാസമാണ്, കൂടെ നിന്നാലങ്ങ് സ്നേഹ എല്ലാം അങ്ങ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് സുസ്മിത പറയുന്നുണ്ട്. അന്നേരം അവൾ തിരിച്ചു വരുന്ന കസേരയിൽ ഇരിക്കുന്നതിന് മുന്നേ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടത്തിയെടുക്കണം എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുമ്പോൾ, ലേല നടപടികളല്ലേ, അതിപ്പോൾ നടത്തിയെടുക്കാൻ പറ്റില്ലേ എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട് എ ഡി എമ്മിനോട്. അന്നേരം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലേല നടപടികൾ പൂർത്തിയാക്കുന്നതിന് അതിൻ്റേതായ പരിമിതികളൊക്കെ ഉണ്ട്. ഒന്നാമത് നമ്മൾ കളക്ടറുടെ അഭാവത്തിലാണ് ഈ ലേലം നടത്തുന്നത്. അപ്പോൾ ഒരു എല്ലാ പഴുതുകളും അടച്ചു തന്നെ ചെയ്യണം. ഈ ലേല വസ്തു നമുക്ക് തന്നെ വേണ്ടതിനാൽ നമ്മൾ ബാക്കിയുള്ളവരെല്ലാവരുടെയും എല്ലാവരെയും സ്വാധീനിക്കണം. ഒരുപാട് പേരെ ഇങ്ങനെ ലേലത്തിൽ പങ്കെടുപ്പിക്കരുത്. പക്ഷേ ആളിനെ കൂട്ടുന്നതും സ്വാധീനിക്കുന്നതും ഒക്കെ വില്ലേജ് ഓഫീസറാണ്. അപ്പോൾ വില്ലേജ് ഓഫീസറെ നമ്മുടെ വഴിയിലേക്ക് വരുത്തണം. ആ ഒരു ഇതിൽ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയും കുറേ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ലേലത്തിൻ്റെ കാര്യങ്ങളും എല്ലാം അവർ മുന്നോട്ട് നീക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ശാലിനി തിരിച്ചു വരും, പെട്ടെന്ന് തിരിച്ചു വരും, ഇവരുടെ കള്ളങ്ങളൊക്കെ കണ്ടുപിടിക്കും എന്നുള്ളത് എന്തെങ്കിലും പിശകുണ്ടായാൽ ശാലിനി പിന്നീട് എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ഈ ലേലം അങ്ങ് അസാധുവാക്കിയിട്ട് വീണ്ടും പുനർ ലേലത്തിന് ഉത്തരവിടാനും കളക്ടർക്ക് മാത്രമാണ് അധികാരമുള്ളത് എന്നവിടെ എടുത്തെടുത്ത് ഈ എ ഡി എം പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ സുസ്മിത സുസ്മിതയ്ക്ക് ആകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. സുസ്മിത പറയുകയാണ്, ആ അന്ന് അവൾ ആശുപത്രിയിലേക്ക് ഞാൻ പോയിരുന്നു, പക്ഷെ അവളുടെ ആയുസ്സിന് ആരോഗ്യത്തിന് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കാനൊന്നുമല്ല, അവളുടെ ആ ഒരവസ്ഥ കാണാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അവൾ പെട്ടെന്ന് തിരിച്ചു വരിക തന്നെ ചെയ്യും. ആ ഒരു അന്ന് കുത്തി ആ മാട്ടിയോടാണെങ്കിൽ ഒന്ന് ഒരു അര ഇഞ്ച് കയറ്റി കുത്താൻ പറഞ്ഞാൽ മതിയായിരുന്നു, എങ്കിൽ ഈ ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമല്ലായിരുന്നു. ഈ ശാലിനി വിഷ്ണു എന്നുള്ള ആ ഒരു പേര് തന്നെ ലോകത്തുനിന്നങ്ങ് പോയേണ. ഇപ്പോഴാണെങ്കിൽ പിന്നെ ചെറുള്ളിയും അത് ആ വായിക്കലിരുന്ന അത് നമുക്ക് എടുക്കാമായിരുന്നു, അവളുടെ പുലകുളി അടിയന്തരം നടത്താമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അത് ചിറ്റപ്പനാണെങ്കിൽ അങ്ങോട്ട് ചെയ്തില്ല. ചിറ്റപ്പനന്ന് എന്താണ് പറഞ്ഞത്, ജയിലിൽ പോകുമെന്നൊക്കെ പേര് പറയുമെന്നൊക്കെ അല്ലേ. ആ മാട്ടിയുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അഞ്ച് ലക്ഷം രൂപ കൂടി ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ അവൻ ജന്മത്തെ നമ്മുടെ പേരൊന്നും പറയില്ലായിരുന്നു. ചിറ്റപ്പനാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയുമ്പോൾ ഇവളെന്നും പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം എ ഡി എം പറയുന്നുണ്ട്, അത് തന്നെയായിരുന്നു ചെയ്യേണ്ടിരുന്നത്, പക്ഷെ അതിപ്പോൾ നടന്നില്ലല്ലോ. എന്തായാലും മുറിവുണങ്ങി കഴിഞ്ഞ കഴിയുന്നതിന് മുന്നേ അവൾ എന്തായാലും പെട്ടെന്ന് കസേരയിലേക്ക് വന്നിരിക്കുക തന്നെ ചെയ്യുമെന്ന് സുസ്മിതയും പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഈ വില്ലേജ് ഓഫീസർ നമ്മുടെ ആരുടെയോ അനിയനാണെന്ന് പറയുന്നുണ്ട്. ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളതല്ലേ, അപ്പോൾ പ്രത്യുപകാരമായിട്ടല്ല, ഇനി നമ്മൾ ആ സഹായങ്ങൾ ചെയ്യാതിരുന്നാൽ മതി, അപ്പോൾ വില്ലേജ് ഓഫീസർ നമ്മുടെ വഴിയിലേക്ക് വന്നോളും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ എ ഡി എം പറയുന്നുണ്ട്, ശാലിനി തിരികെ വന്നാൽ ഇതിലൊന്നും ഈ പേപ്പറിൻ്റെ കാര്യത്തിലും ഒന്നിലും യാതൊരു പിശകുമില്ല എന്ന് പിന്നെ ബോധ്യപ്പെടുത്തുക തന്നെ വേണം. എന്തെങ്കിലും പിശകുണ്ടായാലും നമ്മളെല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, എ ഡി എമ്മായി എനിക്കും പണി കിട്ടും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് പറയുന്നുണ്ടെങ്കിൽ ശാലിനി തിരിച്ച് വന്നതിന് ശേഷം കളിക്കാതിരിക്കാനായിട്ട് അവളുടെ നെറുതല നോക്കി നല്ലൊരു ഉഗ്രൻ പണി നമുക്ക് കൊടുക്കണം. അവൾ പിന്നെ ജന്മത്ത് അതിൽ നിന്ന് എഴുന്നേൽക്കാനായിട്ട് പാടില്ല. ഈ ഒരു നിയമവശത്തിൻ്റെ കൂടി അങ്ങനെ ഒരു പണി കൂടി താൻ ആലോചിക്കുക എന്നിങ്ങനെ ചന്ദ്രബോസ് എ ഡി എമ്മിനോട് പറയുകയാണ്. ഞാനും ആലോചിക്കാം സാർ, അതുകൂടി നോക്ക് എന്ന് പറയുകയാണ്. തുടർന്നാണെങ്കിൽ പിന്നെ സുസ്മിത പറയുന്നുണ്ട്, പിന്നെ ശാലിനിയുടെ ആയുസ്സിന് ഇടാ കുരുക്കിടാനായിട്ട് ചിറ്റപ്പനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറയുകയാണ്, പാമ്പിനെ കൊല്ലുമ്പോൾ വാലിനല്ല അടിക്കേണ്ടത്, നടുവിനും അടിച്ചിട്ട് കാര്യമില്ല, പക്ഷെ പത്തിക്ക് തന്നെ നോക്കി അടിക്കണം, എങ്കിൽ പിന്നെ എഴുന്നേൽക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് അവർ ഈ എ ഡി എം ചന്ദ്രബോസും ഒക്കെ ആലോചിക്കുന്നുണ്ട്, ശാലിനി തിരിച്ചു വന്നാൽ ഈ ഇവരുടെ ഈ കള്ളത്തരങ്ങളൊന്നും കണ്ടുപിടിക്കാതിരിക്കാനും ശാലിനിക്ക് വേറൊരു പണി കൊടുക്കാനുമുള്ള വഴിയൊക്കെയാണ് അവരാലോചിക്കുന്നത്. ഇതേ സമയം അവിടെ ഹോസ്പിറ്റലിൽ രാഘവൻ നായരും പിള്ളയും കൂടി എത്തുന്നുണ്ട്. അന്നേരത്തെ അച്ഛനും പിള്ളച്ചേട്ടനും കൂടി വരുന്നുണ്ടെന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരം ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ശാലിനിയെ കണ്ടിട്ട് രാഘവൻ നായർക്ക് ആകെ വിഷമാവുന്നുണ്ട്. രാഘവൻ നായർ പിള്ളയുടെ കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. ശാലിനി പതുക്കെ ഇങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം എഴുന്നേൽക്കേണ്ട മോളെ എന്ന് പറയുമ്പോൾ ഇല്ല അച്ഛാ കുറേ നേരമായിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശാലിനി എഴുന്നേറ്റിരിക്കുന്നുണ്ട്. രാഘവൻ നായർ അവിടെ ഇരിക്കുകയാണ്. അന്നേരമാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, പുതിയ വീട്ടിലെ താമസമൊക്കെ എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ അന്നേരം അത് അപ്പോഴത്തെ കിട്ടിയതാണ്, അത് കിട്ടിയത് വലിയ ഉപകാരമായി എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം മോളുടെ മുറിവൊക്കെ എന്നിങ്ങനെ ചോദി വേദനയൊക്കെ ഇല്ലേ എന്നൊക്കെ രാഘവൻ നായർ തിരക്കുന്നുണ്ട്. പോലീസൊക്കെ വന്നില്ലേ, മൊഴിയൊക്കെ എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് പോകും, എന്തോ ഒരു ഭാഗ്യത്തിന് ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് അന്നേരം ആ അതുവഴി വിഷ്ണുവേട്ടൻ വന്നു, ഇല്ലെങ്കിൽ ഇപ്പോൾ പടമായിട്ട് ഭിത്തിയിൽ കയറിയേനെ എന്നിങ്ങനെ പറയുമ്പോൾ മോളെ എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം ശാരദാമ്മ വഴക്ക് പറയുന്നുണ്ട്, കേട്ടില്ലേ, ചില നേരത്തെ അവളുടെ സംസാരം കേട്ടാൽ ബാക്കിയുള്ളവർക്ക് വിഷമം തോന്നും എന്നൊരു ചിന്ത പോലും ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്നാണെങ്കിൽ ശാലിനി പറയുന്നുണ്ട്, എന്നെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തണം, ജപ്തി നടകളിൽ നടപടികളിൽ ഞാൻ ഇടപെടാതിരിക്കണം, അത്രേ അവർ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പിന്നെ എനിക്കൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ലല്ലോ, നമ്മുടെ വീട് പോയതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പിന്നെ സാരമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഭാമ വരുത്തി വെച്ചതല്ലേ, സട കൊഴിഞ്ഞ സിംഹമായിപ്പോയി ഞാൻ, അല്ലെങ്കിൽ എൻ്റെ നെഞ്ചത്ത് കൂടി മാത്രമേ അവർക്കത് നട നടപടി പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ സത്യാമ്മ അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വന്നത്. അന്നേരം പിള്ള പറ പിള്ളയുടെ ബുദ്ധിയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഭാമയാണെങ്കിൽ ഒരു സഞ്ചിയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി, ആ തക്കത്തിന് നമ്മളിങ്ങ് ഇറങ്ങിയതാണ് പക്ഷെ എന്നാണ് അവിടെ പറയുന്നത്. പക്ഷെ നേരത്തെ കാണിച്ചത് ഭാമ അങ്ങ് അകത്തേക്ക് പോയത് കൊണ്ട് അവരിറങ്ങി എന്നുള്ളതാണ്. പിന്നെ സത്യാമ്മ അവൾ ഭാമ തിരിച്ചെത്തുന്നതിന് മുമ്പേ അങ്ങ് എത്തണം എന്നിങ്ങനെ പിള്ള പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് സാറേ എന്നാൽ പിന്നെ നമുക്ക് പോയാലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ആ പോകാമെന്ന് അങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം ഇത്രയൊക്കെ ആയിട്ടും സത്യാമ്മയുടെ ദേഷ്യം, ശാലിനിയോടുള്ള ദേഷ്യം മാറിയില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അവൾ അങ്ങനെ മാറാനായിട്ട് പോകുന്നില്ല, അവൾ അവളുടെ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത്രയൊക്കെ സംഭവിച്ചിട്ട് അവളുടെ മനസ്സിൻ്റെ കട്ടിയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. എല്ലാം നഷ്ടപ്പെട്ട അഷ്ടിക്ക് വകയില്ല ഞാൻ ആയിട്ടും ഒരു തുള്ളി കണ്ണീര് പോലും അവളുടെ കണ്ണിൽ നിന്നും പൊടിഞ്ഞില്ല. അത് അവൾക്കും അറിയാം അവൾ കാരണമാണ് ഇതെല്ലാം വരുത്തി വെച്ചതെന്ന്. പിന്നെ വിധി എന്ന് കരുതി വരുന്നത് പോലെ വരട്ടെ എന്നൊക്കെ സമാധാനിക്കാം. പിന്നെ ശാലിനിയോടുള്ള ദേഷ്യത്തിൻ്റെ കാര്യം, അത് അവളുടെ മനസ്സിൽ ഉണ്ടായിട്ടുള്ള ഒരു കരടുണ്ട്, അത് മാറ്റിയാൽ മാത്രമേ അത് മാറുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കുന്നുണ്ട് രാഘവൻ നായർ. ശാലിനിക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അതായത് സത്യയുടെ അച്ഛൻ ആരാണെന്ന് അവിടെ പറയുന്നില്ലല്ലോ, അത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അന്നേരം വീണ്ടും പിള്ള പറയുന്നുണ്ട്, സാറേ സത്യാമ്മ എന്ന് പറയുമ്പോൾ ആ പോകാമെടോ എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കണം, പിള്ള സ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. തുടർന്ന് പിന്നെ മുറിവൊക്കെ ഭേദമായതിനു ശേഷം മോൾ വിഷ്ണുവിനോടൊപ്പം നമ്മുടെ വീട്ടിലേക്ക് വരണം, അകന്ന് കഴിയുന്നതിനേക്കാൾ അടുത്ത് നിൽക്കുന്നതാണ് നല്ലതെന്ന്, ബന്ധമുറപ്പിക്കാൻ നല്ലതെന്ന് ഭാമയെ നമുക്കൊന്ന് ബോധ്യപ്പെടുത്താലോ എന്ന് പറയുമ്പോൾ വരാം അച്ഛാന്ന് പറയുന്നുണ്ട്. പിന്നെ മോൾക്ക് വേണ്ടി അസുഖം പെട്ടെന്ന് മുറിവൊക്കെ ഉണങ്ങാൻ അച്ഛൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി വരാമെന്ന് പറഞ്ഞിട്ട് പിള്ളേരുടെ കൈ പിടിച്ചുകൊണ്ട് രാഘവൻ നായർ ഇറങ്ങുകയാണ്. പക്ഷേ വാതിൽക്കൽ എത്തിയിട്ടും രാഘവൻ നായർ സങ്കടത്തോടെ ഇങ്ങനെ ശാലിനിയെ നോക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ ശാലിനി അങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട് രാഘവൻ നായർ. എന്നിട്ട് അവരങ്ങ് പോവുകയാണ്. അതിനുശേഷം ശാരദാമ്മ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞ കരട് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന്. അന്നേരം മനസ്സിലായി, പക്ഷേ ഇത് ഇപ്പോൾ കാര്യങ്ങൾ ഇത്രയൊക്കെ ആയില്ലേ, ഇനി ഇത് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി അങ്ങ് കിടക്കുകയാണ്. ഇതേ സമയം സത്യഭാമയും പിന്നെ രാഘവൻ നായരൊക്കെ താമസിക്കുന്ന ആ സുബൈർക്കാരുടെ വീട്ടിലേക്ക് നൂറ് സ്കൂട്ടിയിൽ വരികയാണ്. എന്നിട്ട് ആ ഒരു പൊതി എടുക്കുന്നുണ്ട്. എന്നിട്ട് സത്യാമ്മയെ സത്യാമ്മയെന്നും പറഞ്ഞ് വാതിലിൽ നിന്ന് വിളിക്കുകയാണ്. അന്നേരം സത്യാമ്മ ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ആര് നൂറോ പിന്നെ കയ്യിലെന്താന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം ഇങ്ങ് വന്നേന്നും പറഞ്ഞ് ഭാമയെ വിളിച്ചുകൊണ്ട് നൂറാണെങ്കിൽ ആ കൃഷ്ണൻ്റെ ആ വിഗ്രഹം വച്ചിരിക്കുന്ന അവിടത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പൊട്ടിയ വിഗ്രഹങ്ങൾ ഹിന്ദു മതവിശ്വാസപ്രകാരം വീട്ടിൽ വയ്ക്കരുതെന്നല്ലേ, അവിടെ സമ്പത്ത് ഐശ്വര്യമൊന്നും ഉണ്ടാവില്ല എന്നല്ലേ, അതുകൊണ്ട് നമുക്ക് ആ പൊട്ടിയ കൃഷ്ണനെ മാറ്റിയിട്ട് പകരം ദേ പുതിയ കൃഷ്ണനെ വെക്കാമെന്ന് പറഞ്ഞിട്ട് ആ കവറ് പൊട്ടിച്ച് ആ ഒരു വിഗ്രഹം സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പിന്നെ സത്യാമ്മയ്ക്ക് ഞാനൊരു സമ്മാനമായിട്ടാണ് വന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. എന്താ സന്തോഷമായില്ലേ, ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്. അന്നേരം അല്ലെങ്കിലും കൃഷ്ണനെയല്ലേ എല്ലാവർക്കും ഇഷ്ടം, എൻ്റെ കൂടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഹിന്ദുക്കളാണ്, അവർക്കെല്ലാം ഈ കൃഷ്ണനെയാണ് ഇഷ്ടം. കൃഷ്ണനെ പിന്നെ പ്രേമത്തിൻ്റെ മൂർത്തി ഭാവമല്ലേ കൃഷ്ണനും രാധയും ഒക്കെ എന്നും പറഞ്ഞ് അവരുടെ പ്രണയത്തെക്കുറിച്ചുള്ളതൊക്കെ ഇങ്ങനെ വിശദമായിട്ട് ഈ നൂറാണെങ്കിൽ പറയുന്നുണ്ട്. കൃഷ്ണന് പിന്നെ രാധയ്ക്ക് കൃഷ്ണനോട് ഭക്തിയായിരുന്നു, അത് തന്നെയായിരുന്നു രാധയുടെ പ്രണയവും എന്നൊക്കെ പറയുമ്പോൾ ഈ കഥകളൊക്കെ മോക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ, ഇതൊക്കെ എങ്ങനെ പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ ആരോടും പറയില്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം, കോളേജിൽ പിന്നെ ഡാൻസിൽ ഞാ ഞാനായിരുന്നു രാധയുടെ വേഷം ചെയ്തത്. അപ്പോൾ പിന്നെ കൃഷ്ണൻ്റെയും രാധയും പ്രണയത്തെ പ്രണയത്തെക്കുറിച്ചൊക്കെ അറിയണമല്ലോ, അതുകൊണ്ട് ഞാനതെല്ലാം പഠിച്ചു. അങ്ങനെ ഒരു കഥകളെല്ലാം പഠിച്ചാലല്ലേ ആ രാധ എന്ന കഥാപാത്രത്തെ ഉൾക്കൊണ്ട് എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, അങ്ങനെ പഠിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ഇനി നൂറ് കൊണ്ടുവന്ന കൃഷ്ണനെ കണി കൃഷ്ണനാണ് സത്യാമ്മ വിളക്ക് വെക്കേണ്ടതെന്ന് പറയുമ്പോൾ തുടർന്ന് നമുക്കിത് വെക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് ഭാമയാണെങ്കിൽ ആ പഴയ വിഗ്രഹം മാറ്റിയിട്ട് ഈ പുതിയത് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നൂറിനോട് ചോദിക്കുകയാണ്, പെണ്ണ് കാണാൻ വന്നിട്ട് എന്തായി, ഉറപ്പിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നൂറ് വിഷമത്തോടെ പറയുന്നുണ്ട്, അത് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്, പക്ഷേ എനിക്ക് പഠിക്കണമെന്നാണ്, ബാപ്പ ഇത് നടത്തുമെന്ന മട്ടിലാണെന്ന് പറഞ്ഞ് നൂറങ്ങ് വിഷമിക്കുകയാണ്. അന്നേരം സത്യഭാമയുടെ മുഖമങ്ങും വല്ലാതാവുന്നുണ്ട്. ഈ പഠിക്കണമെന്ന് പറയുന്നത് ഭാമയാണെങ്കിൽ എന്ന് ശാലിനിയെ അനുവദിച്ചില്ലല്ലോ, പക്ഷേ ഈ കുട്ടിയും പറയുന്നത് കേൾക്കുമ്പോൾ ഭാമയ്ക്കിവിടെ ഒന്നും പറയാൻ സാധിക്കുന്നില്ല, ഒരു വിഷമമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ആ വിഷമത്തോടെ നൂറിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. സത്യഭാമയാണെങ്കിൽ അവിടെ കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുമ്പേ തൊഴുത് നിൽക്കുന്നുണ്ട്. അന്നേരം നൂറിഞ്ഞ് മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ രാഘവൻ നായരും പിള്ളയും കൂടി ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ അകത്തേക്ക് വരികയാണ്. അന്നേരം നൂറിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി രാഘവൻ നായരും പിള്ളയും കൂടി എവിടെ പോയിരുന്നു എന്ന് ഭാമ ചോദ്യം ചെയ്യുമോ അതിനെപ്പറ്റി അറിയില്ല. പിന്നീടാണ് വിഷ്ണു വരുന്നതും വിഷ്ണുവിനോട് വീണ്ടും ശാലിനിയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കുന്ന കാര്യം എപ്പിസോഡുകളും ഒക്കെ അതൊക്കെ കാണാം. Okay, thank you.